ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊഴിലിനോടും തൊഴിലാളികളോടും നല്ല സമീപനം സ്വീകരിച്ചിരുന്ന ഒരാളായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരിക്കൽ ബിലാൽ റളിയല്ലാഹുവിൻ്റെ കൈ ഇങ്ങനെ ഉയർത്തി പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ കൈ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കൈയാണ്, കാരണം ഇത് അധ്വാനിക്കുന്ന കൈയാകുന്നു എന്ന് പറയുകയുണ്ടായി.
റളിയല്ലാഹു അൻഹു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
മെച്ചപ്പെട്ട ഭാഗങ്ങൾ ഉണ്ടാവണമെങ്കിൽ കാഴ്ചപ്പാട് മെച്ചപ്പെട്ടതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒന്നാമതായി ഞാൻ പറയുന്നത് തൊഴിലിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ചില മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. എന്തെല്ലാം തൊഴിലാണ്, എന്തെല്ലാം തൊഴിലല്ല. എല്ലാതിനെയും തൊഴിലായി കാണാൻ കഴിയില്ല. തൊഴിലുകൾ പ്രധാനമായും മൂന്നെണ്ണമാണ്. ഒന്ന് കൃഷിയാണ്, രണ്ടാമത്തേത് കച്ചവടമാണ്, മൂന്നാമത്തേത് കൈത്തൊഴിലാണ്. കുറേ സേവനങ്ങളെ നമ്മൾ തൊഴിലായി കാണലുണ്ട്. വൈദ്യം എന്നത് തൊഴിലല്ല, സേവനമാണ്. അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നുള്ളത് വേറൊരു കാര്യമാണ്. പക്ഷെ വൈദ്യർക്കും എന്തെങ്കിലും ഒരു തൊഴിൽ അറിഞ്ഞിരിക്കണം. അധ്യാപനം എന്നത് തൊഴിലല്ല, അതൊരു സേവനമാണ്. ടീച്ചറോ മാഷോ മൂല്യരോ പള്ളിക്കൽ ഉസ്താദോ ഒക്കെ ആയാലും ജീവിക്കാൻ പറ്റുന്നുള്ളത് വേറൊരു കാര്യമാണ്, പക്ഷെ അതൊരു തൊഴിലല്ല. അപ്പോൾ മൂല്യർക്കും ഒരു തൊഴിലറിഞ്ഞിരിക്കണം. ഡ്രൈവിംഗ് അറിഞ്ഞാൽ മതി, എനിക്ക് ഡ്രൈവിംഗ് അറിയാം. അങ്ങനെ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണമെന്നല്ല, തൊഴിലറിഞ്ഞിരിക്കണം. ഇതാണ് തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചപ്പാട് മാറേണ്ടതുണ്ട്. ഒന്നുകിൽ കച്ചവടം അറിയണം, അല്ലെങ്കിൽ കൃഷി അറിയണം, അല്ലെങ്കിൽ കൈത്തൊഴിലറിയണം. കൈത്തൊഴിൽ ഒരുപാടുണ്ട്, ഏതെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. ആവശ്യമാണെങ്കിൽ ചെയ്താൽ മതി, എപ്പോഴും ചെയ്യണമെന്നില്ല. സഹാബത്തിനെയൊക്കെ പരിശോധിച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു, ഉസ്മാൻ റളിയല്ലാഹുവിന് അടിസ്ഥാനപരമായി കർഷകനാണ്. ഇങ്ങനെ ഓരോരുത്തരും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനാണ്. ഭൂരിഭാഗം ആളുകളും കച്ചവടക്കാരായിരുന്നു. അമ്പിയാക്കളെടുത്താലും അങ്ങനെ തന്നെയാണ്. പിന്നെ സക്കരിയ നബി അലൈഹിസ്സലാം കർഷകനായിരുന്നു, നൂഹ് നബി അലൈഹിസ്സലാം മരപ്പണിക്കാരനായിരുന്നു. അതുപോലെ സക്കരിയ നബി അലൈഹി സ്വലാമിന് കൽപ്പടവ് അറിയാമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കർഷകനായിരുന്നു. നമ്മൾ ഔലിയാക്കളെടുത്ത് നോക്കിയാൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആദം സുൽത്താൻ മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു. അഹമ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹുവിന് കൃഷിക്കാരനായിരുന്നു. ഇനി ഇങ്ങനെ വേർതിരിച്ചു വരുമ്പോൾ കൃഷി തന്നെ വേർതിരിയും. കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുക തോട്ടം, കൊത്ത്, നനാന്നൊക്കെയാണ്. സംഗതിയിൽ നാക്കാലികൾ കൃഷിയിലാണ് വരുന്നത്. നാക്കാലികളെ, പശുവിനെ അല്ലെങ്കിൽ മൂരിയെ, കോഴിയെ ഒക്കെ പരിപാലിക്കുക, ആട് നോക്കുക, ഇതൊക്കെ ശരിക്കും കൃഷിയിലാണ്, കൃഷി ഇനത്തിലാണ് വരുന്നത്. അപ്പോൾ തൊഴിലുകളെ മൂന്നായി വിഭജിക്കണം. ഇത് ഇബാദത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയണം. ഇതാണ് കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഉദാഹരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഹബ്ബുൻ നാസി ഇലല്ലാഹി അൻഫഉഹും ലിഇയാലിഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന് ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഇഷ്ടമുള്ള ആൾ അള്ളാഹുവിൻ്റെ ആശ്രിതർക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവനാണ്. അപ്പോൾ ഒരാളൊരു മൂരിക്കുട്ടിയെ വളർത്തുകയാണ്. അള്ളാഹു ഈ മൂരിക്കുട്ടി നിന്നെ ആശ്രയിച്ച് നിലകൊള്ളുന്ന ഒരു വസ്തുവാണല്ലോ, അല്ലെങ്കിൽ ഒരു ജീവിയാണല്ലോ എന്ന നിലയിലാണ് ഞാൻ ഇതിനെ പരിപാലിക്കുന്നത് എന്ന നീയത്തുണ്ടെങ്കിൽ മൂരിക്കുട്ടിയെ നോക്കൽ ഇബാദത്താക്കി മാറ്റാൻ കഴിയും. ഫറലായ കാര്യത്തിലേക്കുള്ള വഴി ഫറലാണ്, സുന്നത്തായ കാര്യത്തിലേക്കുള്ള വഴി സുന്നത്തായിരിക്കും. ലക്ഷ്യം ഫറലാണെങ്കിൽ വഴിയും ഫറലാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കുക, ജമാഅത്തായിട്ട് നിസ്കരിക്കുക സുന്നത്താണ്. അപ്പോൾ അതിലേക്കുള്ള യാത്രയും സുന്നത്തായി. ഹജ്ജ് ഫറലായ ഒരാൾക്ക് ഹജ്ജ് യാത്രയും ഫറലായിരിക്കും. ഫറലിലേക്കുള്ള വഴിയും ഫറലാണ്. കുടുംബത്തെ നോക്കൽ ഫറലാണ്, അത് വീട്ടാനാണ് ഞാൻ പശുവിനെ നോക്കുന്നത് എന്നൊരാൾക്ക് നീയത്തുണ്ടെങ്കിൽ പശുവിനെ നോക്കൽ ഫറലായി. ഫറലിലേക്കുള്ള വഴി ഫറലാണ്, സുന്നത്തിലേക്കുള്ള വഴി സുന്നത്താണ്. ഫറലിന് കൂടുതൽ കൂലിയുണ്ട് എന്നതുകൊണ്ട് തന്നെ പരമാവധി കാര്യങ്ങൾ നമ്മൾ ഫറല് വീട്ടുകയാണ് എന്ന നെയ്യത്തിൽ ചെയ്യണം. കുട്ടിയെ രാവിലെ മദ്രസയിൽ പോകാൻ വിളിക്കുന്നതിനേക്കാൾ നല്ലത് സുബഹി നിസ്കരിക്കാൻ വിളിക്കലാണ്. മദ്രസയിൽ പോകൽ സുന്നത്തിൻ്റെ പരിധിയിലാണ് ചിലപ്പോഴെങ്കിലും വരിക, നിസ്കരിക്കൽ ഫറലിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ മദ്രസയിൽ പോകാൻ വിളിക്കണേക്കാൾ നല്ലത് സുബഹി നിസ്കരിക്കാൻ വിളിച്ചാലേ വിളി ഫറലായി, കാരണം സുബഹി നിസ്കാരം ഫറലായിരിക്കും. ഇങ്ങനെ വഴികൾ ഏതാണോ ലക്ഷ്യം, ലക്ഷ്യം ഫറലാക്കാൻ വേണ്ടി നമ്മൾ നോക്കിയാൽ വഴികളെയും നമുക്ക് ഫറലാക്കി എടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ തൊഴിലിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനനുസരിച്ചാണ് ബന്ധങ്ങൾ ശരിയായി വരിക. നമ്മളൊരു തൊഴിൽ ഏറ്റെടുത്താൽ ആ തൊഴിലിനെ നമ്മൾ സുന്നത്തായി കാണുന്നുവോ ഫറലായി കാണുന്നുവോ, അപ്പോൾ ഏതാണ് നമ്മുടെ കാഴ്ചപ്പാട് അതിനനുസരിച്ച് മെച്ചപ്പെടുമെന്നതാണ്. തൊഴിലാളികൾ പലപ്പോഴും ചെയ്യുന്നത്, നമുക്ക് എല്ലാവരെയും ഒന്നിച്ച് ആക്ഷേപിക്കാനൊന്നും നിർവാഹമല്ല. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, 1000 രൂപക്ക് ജോലിയെടുത്ത് 900 രൂപ കൂലി വാങ്ങിയാൽ ബറക്കത്ത് കൂടുതലായിരിക്കും. 1000 രൂപക്ക് ജോലി ചെയ്ത് 1500 രൂപക്ക് വാശി പിടിച്ചാൽ ബറക്കത്ത് കുറവായിരിക്കും. എപ്പോഴും തൊഴിൽ ഒരു പൊടി മുന്നിൽ നിൽക്കണം. ആപേക്ഷികമാണ്, എല്ലാ തൊഴിലും ഒരുപോലെയല്ല. ചിലത് ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഉണ്ടായിരിക്കും തൊഴിൽ, ചിലത് കൺട്രോളിങ് പവർ ഉപയോഗിക്കേണ്ട തൊഴിലുണ്ടായിരിക്കും. എന്തായാലും ഇരുന്നോടത്തിരുന്ന് നിയന്ത്രിക്കേണ്ട ജോലി ഉണ്ടായിരിക്കും, ചിലത് ശമ്പളം വളരെ കൂടുതലുണ്ടായിരിക്കും. അതിൽ തന്നെ മുതലാളി നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഒരു പൊടി മെച്ചപ്പെട്ട് ജോലി ചെയ്യാൻ കഴിഞ്ഞാൽ വാങ്ങുന്ന വരുമാനത്തിൽ ബറക്കത്ത് വളരെ കൂടുതലായിരിക്കും എന്നതാണ്. എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നതിനപ്പുറം നമുക്ക് പണം തരുന്നവൻ്റെ ലക്ഷ്യത്തിന് അല്പം മുകളിൽ നമ്മൾ അയാൾക്ക് വേണ്ടി ഹിദ്മത്തെടുത്തു കൊടുക്കുക എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് തൊഴിൽ മാറി വരണം. ഇത് മാറി വരണമെങ്കിൽ നമുക്കാദ്യം തൊഴിലിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറണം.
രണ്ടാമത് മുതലാളിയുടെ സൈഡ്. മുതലാളിയുടെ സൈഡ് എടുക്കുമ്പോഴും നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. എൻ്റെ കടയിൽ ഞാനൊരു കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക, എൻ്റെ കടയിൽ ഒരാൾ ജോലി ചെയ്യുകയാണെങ്കിൽ അയാൾ എൻ്റെ കടയിൽ ജോലി ചെയ്യുകയും ഞാൻ അയാൾക്ക് ശമ്പളം കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ അയാളുടെ കുടുംബത്തെ നോക്കുക എന്ന ഒരു സുന്നത്തായ കർമ്മം ഞാൻ നിർവഹിക്കുന്നു എന്ന ഒരു നീയത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റിയാൽ അയാൾ 1000 റുപ്യൊക്കെ പണിയെടുത്തുള്ളതെങ്കിലും 1100 രൂപയെങ്കിലും കൊടുക്കാനുള്ളൊരു പ്രചോദനം എനിക്കുണ്ടായിരിക്കും. തൊഴിലാളിയെ സംതൃപ്തിയാകുമ്പോൾ മാത്രമാണ് മുതലാളിക്ക് ബറക്കത്തുണ്ടാകുന്നത്. പല ബിസിനസ്സുകളും നിലനിൽക്കുന്നത് തൊഴിലാളികളുടെ നല്ല മനസ്സാണ്. ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ, എന്തൊരു ബിസിനസ് കച്ചവടമാവട്ടെ കൃഷിയാവട്ടെ ഏതാവട്ടെ എല്ലാ വിഷയങ്ങളും നിലനിൽക്കുന്നതിനൊരു കാരണം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല നിലയിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കും. അതൊരു പക്ഷേ മൂന്നാമത്തെ തലമുറയിലെ ഏതെങ്കിലും ഒരു വാപ്പ നല്ല മനുഷ്യനായതായിരിക്കാം. ഇപ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാമോ ഖിദർ നബി അലൈഹി ഇസ്ലാമോ യാത്ര ചെയ്യുമ്പോൾ യത്തീം കുട്ടികളുടെ മതിൽ നേരാക്കി വെച്ചതിനെക്കുറിച്ച് മൂസ നബി അലൈഹി ഇസ്ലാം ചോദിച്ചപ്പോൾ ഖിദർ പറഞ്ഞത് ഇവരുടെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നാണ്. ഈ വാപ്പ ഇവരുടെ നേരെ വാപ്പയായിരുന്നില്ല എന്നും മൂന്നാമത്തെ വല്ലിപ്പയായിരുന്നു എന്നും അവരുടെ താരീഖിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഗുണങ്ങളും ആരെങ്കിലും ഒരാളുടെ നല്ല മനസ്സിൻ്റെ ഗുണമാണ്. അതൊരു പക്ഷേ നമ്മുടെ തൊഴിലാളിയുടേതായിരിക്കാം എന്നൊരു കാഴ്ചപ്പാടിൽ മുതലാളി നിൽക്കണം. ഇസ്ലാമിക അധ്യാപനം അനുസരിച്ച് വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണം എന്നാണല്ലോ. അതിപ്പോൾ വിയർപ്പ് പറ്റാന്ന് പറഞ്ഞാൽ AC-യിലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്ക് വിയർപ്പുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കൂലി നാളെ കൊടുത്താൽ മതി എന്ന് തീരുമാനിക്കലല്ല. അതൊരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കി തീർക്കുന്നത്. അല്ല വിയർക്കണം എന്നതിന് അർത്ഥമൊന്നുമില്ല. ശമ്പളവും കൂലിയും ഒക്കെ കൃത്യമായി കൊടുക്കുകയും കൃത്യമായി കൈകാര്യം ചെയ്യുകയും എന്തെങ്കിലും അല്പം കൂട്ടി കൊടുക്കുക, തൊഴിൽ അല്പം കൂട്ടിയെടുത്തു കൊടുക്കുക, പരസ്പര സഹകരണത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റും.